അർദ്ധരാത്രിയോടടുത്തപ്പോഴാണ് ആളൊഴിഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ആ പ്രഖ്യാപനം മുഴങ്ങിയത്. മുംബൈയിലേക്കുള്ള അവസാന ട്രെയിൻ മൂന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറപ്പെട്ടു. കിരൺ മരവിച്ചു, കയ്യിൽ ഒരു സ്യൂട്ട്കേസും. അവന്റെ ഹൃദയം തകർന്നു. വൈകുന്നേരം മുഴുവൻ അവൻ ഓടാൻ തുടങ്ങിയിരുന്നു, ഇപ്പോൾ വീട്ടിലെത്താനുള്ള ഒരേയൊരു അവസരം നഷ്ടപ്പെട്ടു. അവൻ നെടുവീർപ്പിട്ടു, മുഖത്ത് മുഴുവൻ നിരാശ നിഴലിച്ചു, ഒരു തണുത്ത ഇരുമ്പ് ബെഞ്ചിൽ ഇരുന്നു. പ്ലാറ്റ്ഫോമിന്റെ അങ്ങേയറ്റത്ത് മീര തന്റെ ബാക്ക്പാക്കും ഇയർഫോണും വെച്ച് ട്രാക്കിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവൾക്കും അതേ ട്രെയിൻ നഷ്ടമായി. കിരൺ അവളെ ശ്രദ്ധിച്ചു, അവൾ അവിടെ മറ്റൊരാൾ മാത്രമായിരുന്നതുകൊണ്ട് മാത്രമല്ല, അയാൾ അസ്വസ്ഥത അനുഭവിക്കുന്ന സാഹചര്യത്തിൽ അവൾ ശാന്തയായി കാണപ്പെട്ടതുകൊണ്ടും. കുറച്ചു നിമിഷത്തെ മൗനത്തിനു ശേഷം അദ്ദേഹം ഒടുവിൽ സംസാരിച്ചു. നമ്മൾ ഇവിടെ രാത്രി താമസിക്കാൻ വേണ്ടി കുടുങ്ങിയതായി തോന്നുന്നു. മീര ഇയർഫോൺ പുറത്തെടുത്ത് മങ്ങിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അതെ, വിധി നമ്മളെ കാത്തിരിക്കാൻ ആഗ്രഹിച്ചു എന്ന് തോന്നുന്നു. കിരൺ ചിരിച്ചു. വിധിയോ? എനിക്ക് തോന്നുന്നത് സമയം മോശമായെന്നാണ്. അവൾ തലയാട്ടി. ചിലപ്പോൾ മോശം സമയം നമ്മെ മന്ദഗതിയിലാക്കാനുള്ള പ്രപഞ്ചത്തിന്റെ ഒരു മാർഗമാണ്. അവളുടെ വാക്കുകൾ അവൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേരം വായുവിൽ തങ്ങിനിന്നു. അയാൾക്ക് ജിജ്ഞാസ തോന്നി. നീ എവിടേക്കാണ് പോയത്? അയാൾ ചോദിച്ചു. എന്റെ മുത്തശ്ശിയെ കാണാൻ, അവൾ മറുപടി പറഞ്ഞു. ഞാൻ അവരെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ കാണൂ. ഇനി രാവിലെ വരെ കാത്തിരിക്കേണ്ടി വരും. അവർ സംസാരിച്ചു തുടങ്ങി, ആദ്യം ട്രെയിനുകളെക്കുറിച്ചും പിന്നീട് ജോലിയെക്കുറിച്ചും പിന്നെ ജീവിതത്തെക്കുറിച്ചും. പഴയ ട്യൂബ് ലൈറ്റുകളുടെ മുഴക്കവും ദൂരെ നിന്ന് ഇടയ്ക്കിടെ ഒരു നായ കുരയ്ക്കുന്ന ശബ്ദവും ഒഴികെ സ്റ്റേഷൻ നിശബ്ദമായിരുന്നു. മണിക്കൂറുകൾ വേഗത്തിൽ കടന്നുപോയി. മീരയുടെ ബാഗിൽ നിന്ന് അവർ ലഘുഭക്ഷണങ്ങൾ പങ്കിട്ടു, കുട്ടിക്കാലത്തെ ട്രെയിൻ യാത്രകളെക്കുറിച്ച് ചിരിച്ചു, കിരണിന്റെ പല്ലികളോടുള്ള ഭയം, മീരയുടെ ഭയങ്കര പാട്ടുപാടുന്ന ശബ്ദം എന്നിങ്ങനെയുള്ള ചെറിയ രഹസ്യങ്ങൾ അവർ തുറന്നുപറഞ്ഞു. പുലർച്ചെ ഏകദേശം രണ്ട് മണിയോടെ മഴ തുടങ്ങി. ആദ്യം മൃദുവായി, പിന്നീട് കനത്ത ശബ്ദത്തിൽ സ്റ്റേഷന്റെ മെറ്റൽ മേൽക്കൂരയിൽ ഡ്രം മുഴങ്ങി. ആ ശബ്ദം അവരെ ചുറ്റിപ്പിടിച്ചു, ഒഴിഞ്ഞ പ്ലാറ്റ്ഫോമിന് വിചിത്രമായ ഒരു ജീവൻ നൽകി. മീര മഴയിലേക്ക് നോക്കി. ഇതുപോലുള്ള നിമിഷങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമാണ്, അവൾ മന്ത്രിച്ചു. ലോകം നിശ്ചലമായി തോന്നുമ്പോൾ, അത് നിങ്ങൾക്കും ഒരാൾക്കും മാത്രം മനസ്സിലാകുമ്പോൾ. കിരണിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അവളെ പരിചയപ്പെട്ടിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ, പക്ഷേ അത് വർഷങ്ങളായിരുന്നതുപോലെ തോന്നി. അയാൾക്ക് എന്തോ പറയണമെന്നുണ്ടായിരുന്നു, എന്തും, പക്ഷേ പകരം അയാൾ തലയാട്ടി. രാത്രി അസ്തമിച്ചു പുലർച്ചെയായി. ആദ്യത്തെ പ്രഭാത ട്രെയിൻ ഒടുവിൽ പുറപ്പെട്ടു. ആളുകൾ പ്ലാറ്റ്ഫോമിൽ നിറയാൻ തുടങ്ങി, രാത്രി മുഴുവൻ അവർ ജീവിച്ചിരുന്ന കുമിള പൊട്ടിച്ച്. മീര എഴുന്നേറ്റ് നിന്ന് തന്റെ ബാക്ക് പാക്ക് തോളിൽ തൂക്കി. ശരി, ഇത് വിടയാണെന്ന് ഞാൻ കരുതുന്നു, അവൾ മൃദുവായി പറഞ്ഞു. കിരൺ മടിച്ചുനിന്നു, പിന്നെ പോക്കറ്റിൽ കൈയിട്ടു. രാത്രി മുഴുവൻ കളിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ടിക്കറ്റ് സ്റ്റബ് പുറത്തെടുത്ത് പിന്നിൽ തന്റെ നമ്പർ എഴുതി. വിധി നമ്മൾ കാത്തിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ, ഒരുപക്ഷെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടണമെന്ന് അത് ആഗ്രഹിച്ചേക്കാം. അവൾ സ്റ്റബിലേക്ക് നോക്കി, പിന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചു, ഒരു യഥാർത്ഥ, തിളക്കമുള്ള പുഞ്ചിരി. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചേക്കാം. വിസിൽ മുഴങ്ങി. അവൾ ട്രെയിനിൽ കയറി. അവൾ ദൂരേക്ക് മറയുന്നത് അവൻ നോക്കി നിന്നു. കിരൺ വീണ്ടും ബെഞ്ചിൽ ഇരുന്നു. മഴയുടെ ശബ്ദം അവന്റെ കാതുകളിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നു. വളരെക്കാലത്തിനുശേഷം ആദ്യമായി അവൻ വിധിയിൽ വിശ്വസിച്ചു.